ജോണേട്ടനാണല്ലോ. ഹലോ.
ഹലോ മിഥുൻ,
ആ ജോണേട്ടാ, സുഖമല്ലേ?
സുഖമായിരിക്കുന്നു മോനെ.
എന്താ ഏട്ടാ എന്നെ വെറുതെ വിളിച്ചേ?
ഞാൻ അമേരിക്കയിലേക്ക് പോവുകയാണ്, അതൊന്ന് പറയാമെന്ന് വിളിച്ച്.
ഓ അത് ശരി, എന്നാ ഏട്ടാ?
ഞാൻ മറ്റന്നാളാണ് മോനെ പോകുന്നത്.
ഓ അടിപൊളി അടിപൊളി. ആ സൂപ്പർ ഏട്ടാ. എങ്ങനെയാ പോകുന്നേ?
എനിക്ക് നല്ലൊരു ചീപ്പ് ഡീൽ കിട്ടി മോനെ. ഞാൻ എമിറേറ്റ്സിലാണ് പോകുന്നത്.
ആ എമിറേറ്റ്സ് നല്ല ഏട്ടാ. ഇപ്പൊ എനിക്ക് തോന്നുന്നു 100-400 രൂപയ്ക്ക് കിട്ടിയപ്പോ നല്ല പൈസ വന്നു.
മോനെ എക്കണോമിയുടെ കാര്യമാണല്ലേ പറയുന്നത്.
അതെ അതെ അതെ.
എനിക്ക് നല്ല ചീപ്പ് ഡീലാണ്. 2000 പൗണ്ടിന് എനിക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടി മോനെ.
ഓ അടിപൊളി അടിപൊളി അടിപൊളി.
അത് മോനെ അത്യാവശ്യമായിട്ട് എനിക്കൊന്ന് വിളിച്ചു പറയാൻ തോന്നി.
ഓ, വളരെ സന്തോഷം.
അതോടൊപ്പം തന്നെ ഞാൻ ലാസ് വേഗസ്, കാലിഫോർണിയ വഴി ഒക്കെ പോകുന്നുണ്ട് മോനെ. അല്ല, മയാമി ഇപ്രാവശ്യമില്ല, ബട്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് തിരിച്ചു വന്നതിന് ശേഷം മയാമിയിലൊക്കെ പോകും.
മയാമി ഉണ്ടോ? പോകുന്നുണ്ട്. അടിപൊളി ഏട്ടാ, സൂപ്പറായിട്ട് എൻജോയ് എൻജോയ് ചെയ്തേ.
ആ അപ്പൊ മോനെ, പിന്നെ ഫസ്റ്റ് ക്ലാസ്സിൽ അവിടെ ഈ നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ആ
ഇഷ്ടം പോലെ ഇരിക്കാനും കിടക്കാനും നടക്കാനും എല്ലാത്തിനും ഇഷ്ടം പോലെ സൗകര്യമുണ്ട് മോനെ.
ശേ, ആ കുളിക്കാനൊക്കെ സൗകര്യം ഉണ്ടല്ലേ? ശ്രദ്ധിക്കണേ, ഇടയ്ക്ക് മറ്റേ കക്കൂസ് ബ്ലോക്കായി ഫ്ലൈറ്റൊക്കെ താഴോട്ട് പോയായിട്ടൊരു വാർത്തയൊക്കെ ഉണ്ടായിരുന്നു, സൂക്ഷിക്കണേ ഏട്ടാ.
ഫസ്റ്റ് ക്ലാസ് എമിറേറ്റ്സിൽ അങ്ങനെയൊന്നും നടക്കില്ല മോനെ.
ഓ അത് ശരിയാണ്.
അപ്പോ അവിടെ വെള്ളം പോലും അവര് കിടത്തൂല. പിന്നെ അപ്പോ എന്താ മോനെ, വേറെ ഒന്നും പറയാനില്ല.
ഉം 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 ഉം. ഓ ഓ ഓ ശരി ഏട്ടാ.
നീ സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു.
സുഖം ചേട്ടാ, വളരെ സുഖം. ചേട്ടന് സുഖമായിട്ടിരിക്കുന്നുണ്ടല്ലോ അല്ലേ?
ഇല്ലെങ്കിലും കുഴപ്പമില്ല. അതെ മോനെ, അതെ. അപ്പോ മോനെ, ഞാൻ എല്ലാ പിക്ചേഴ്സും നിനക്ക് വാട്സപ്പ് ചെയ്തേക്കാമേ, കണ്ടിട്ട്.
ഓ പിന്നെ
അതുപോലെ തന്നെ മോനെ, ഞാൻ ഫേസ്ബുക്കിൽ ഈ സാധനങ്ങളൊക്കെ ഇടുമ്പോ കുറച്ച് കമന്റുകൾ ആൻഡ് ലൈക്സുകൾ നീ നിന്റെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞു വന്നിട്ട് വരണം മോനെ.
ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾ സ്ഥിരം ചെയ്യുന്നല്ലേ ഏട്ടാ, അതൊക്കെ ഞാൻ ചെയ്യാം.
ശരി മോനെ, ശരി.
കുഴപ്പമൊന്നുമില്ല.
നിന്നോട് പറയണ്ടെന്ന് എനിക്കറിയാം.
ശരി, ഓക്കെ ഏട്ടാ, ഓക്കെ ശരി.
ഓക്കെ മക്കളെ, ശരിടാ, ഓക്കെ.
അമ്മൂമ്മയുടെ തള്ളു കേൾക്കാനായിട്ട്.